അള്ളാഹു നബിമാരോടെല്ലാം ആദം അലൈഹിസ്സലാമിന്റെ കാലഘട്ടം മുതൽ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തോളം നബിമാരിവിടെ വന്നിട്ടുണ്ട് എന്നാണല്ലോ നാം മനസ്സിലാക്കി വരുന്നത്, പഠിച്ചു വരുന്നതും. മഹാനായ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റിപ്പോർട്ട് ചെയ്യുന്നതായ ഹദീസിലൂടെ സ്ഥിരീകരിക്കപ്പെട്ട ഭാഗമാണത്. അങ്ങനെയുള്ള ആ ലക്ഷത്തിൽ പരം നബിമാരോടെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ഉടമ്പടി ചെയ്തു, മീസാഖ് നടത്തി. ലമാ ആതൈതുക്കും മിൻ കിതാബിൻ വ ഹിക്മ, നിങ്ങളുടെ ആരുടെയും കാലഘട്ടങ്ങളിൽ ഒരു ഗ്രന്ഥവുമായി ഹിക്മത്തുമായി നിങ്ങളുടെ അടുക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് നൽകുന്നതായ കിതാബുകളും ഹിക്മത്തും നൽകുന്നതോടൊപ്പം ലഭിക്കുന്നതോടൊപ്പം ആ ലഭിച്ചതോടൊപ്പം നിങ്ങൾ മനസ്സിലാക്കണം, ഇത് നിങ്ങളിൽ മാത്രം പരിമിതമല്ല. നിങ്ങൾ ഇത് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നത് ബാധ്യത ശരിയാണ്. പക്ഷേ അതേ സമയത്ത് സുമ്മ ജാഅക്കും റസൂലുൻ, നിങ്ങൾക്കൊരു ദൂതർ വന്നു കഴിഞ്ഞാൽ ഈ ദൂതർ വരിക എന്നത് അത് അള്ളാഹുവിന്റെ തീരുമാനമനുസരിച്ചിട്ട് അന്ത്യനാളിൽ വരുന്നതായ അവസാനത്തെ ദൂതരെ കുറിച്ചാണ് സൂചന. എന്നാൽ ഇവിടെ ആ നബിമാരോടെല്ലാം അള്ളാഹ് ഉടമ്പടി നൽകുന്നത് നിങ്ങളുടെ കാലഘട്ടത്തിലാണ് ആ നബി വരുന്നതെങ്കിൽ എന്ന രൂപത്തിലാണ്. കാരണം അതിന് റസൂലുള്ള വിശദീകരണം നൽകുന്നതായ ആ ഹദീസ് കൂടി ചേർത്ത് മനസ്സിലാക്കിയാൽ അതിലൂടെ നമുക്ക് മനസ്സിലാക്കാം ഈ രൂപത്തിലുള്ള തഫ്സീർ. അതെന്താണ്? ലൗ കാന മൂസ ഹയ്യൻ ലമാ വസിഅഹു ഇല്ല ഇത്തിബാഇ. മൂസ ഞാൻ വരുന്ന കാലഘട്ടത്തിൽ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ലമാ വസിഅഹു ഇല്ല ഇത്തിബാഇ, അദ്ദേഹത്തിന് അദ്ദേഹത്തിന് തൗറാത്ത് കൂട്ടിവെച്ച് എന്റെ ബാക്കിൽ അണിനിരക്കല്ലാതെ നിർവാഹമില്ല എന്ന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വചനം. അതാണ് ഇവിടെ അള്ളാഹു സൂചിപ്പിക്കുന്നത്. നിങ്ങൾ നബിമാരോട് അള്ളാഹ് പറയുകയാണ്, അവരോട് നടത്തിയതായ മീസാഖാണ്, അവരിൽ നിന്നിട്ട് വാങ്ങിയതായ ഉടമ്പടിയാണ്. നിങ്ങളുടെ കാലഘട്ടത്തിൽ റസൂൽ വരികയാണെങ്കിൽ എന്ത് വേണം? ലതുഅ്മിനുന്ന ബിഹി, ആ നബിയെ കൊണ്ട് നിങ്ങൾ വിശ്വസിക്കുക തന്നെ വേണം. നിങ്ങളുടെ ബാധ്യതയാണ് ആ നബിയുടെ ബാക്കിൽ അണിനിരക്കുക. വലതൻസുറുന്ന, നിങ്ങൾ ആ നബിയെ സഹായിക്കുകയും വേണം. അഥവാ ആ നബി പോരാടുകയാണെങ്കിൽ, ആ നബി ശത്രുക്കളോട് പോരാടുകയാണെങ്കിൽ അതിലെല്ലാം നിങ്ങൾ എന്ത് വേണം? പങ്കെടുക്കുകയും വേണം, സഹായിക്കുകയും വേണം. വലതൻസുറുന്ന, എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് നിങ്ങൾ ഇതിന് തയ്യാറാണോ എന്ന് ചോദിക്കുകയും അവർ തയ്യാറാണെന്ന് പറഞ്ഞപ്പോൾ ഫഷ്ഹദൂ, നിങ്ങൾ സാക്ഷി നിൽക്കുക തയ്യാറാണെന്ന് പറഞ്ഞതിന്. വഅന മഅക്കും മിനശ് ഷാഹിദീൻ, ഞാൻ നിങ്ങളോടൊപ്പം ഇതാ സാക്ഷി നിൽക്കുകയും ചെയ്യുന്നു. അപ്പോൾ എത്ര വലിയ അഗ്രിമെന്റ് ആണ് അള്ളാഹുവിന്റെ റസൂലിന്റെ വരവേൽപ്പിനെ കുറിച്ച് നബിമാരോട് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു നൽകിയത് എന്നത് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഈ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ പുകഴ്ത്താനും വാഴ്ത്താനും തീരുമാനിച്ച ശൈലി പറഞ്ഞപ്പോൾ ആ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നതിന് മുമ്പ് തന്നെ ആർ ആരുടെയും ഒരു കാലഘട്ടത്തിൽ ആ റസൂൽ വരികയാണെങ്കിൽ അവരുടെ ശരീഅത്ത് ക്യാൻസലായി. എന്നിട്ടോ റസൂൽ കൊണ്ടുവരുന്നതായ ശരീഅത്ത് അതാണ് പിന്നെ അവിടെ നടപ്പാക്കേണ്ടത് എന്ന് എല്ലാവരോടും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉടമ്പടി വാങ്ങിയിരുന്നു. ഞാൻ നേരത്തെ ഓതി കൽപ്പിച്ച ആയത്തിലും അള്ളാഹു പറയുന്ന ശൈലി അതാണ്, വഇദാ അഖദ്നാ മിനൻ നബിയ്യിന എല്ലാ നബിമാരോടും നാം ദഅവത്തെത്തിച്ചു കൊടുക്കാമെന്നുള്ളതായ ആ തൗഹീദുമായുള്ളതായ ആ ഉടമ്പടി വാഗ്ദാനം അള്ളാഹു വാങ്ങിയതിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഒമിൻക നിങ്ങളോടും ആദ്യം പറഞ്ഞത് നബിമാര് എന്ന് മൊത്തത്തിൽ പറഞ്ഞ ശേഷം നബിയാണ് ആദ്യമായിട്ട് എണ്ണുന്നത്. ഒമിൻക നിങ്ങളിൽ നിന്നും, ഒമിൻ നോഹിൻ നോഹിൽ നിന്നും അലൈഹിസ്സലാം, ഒ ഇബ്രാഹിമ ഇബ്രാഹിമിൽ നിന്നിട്ടും, ഒ മൂസ ഒ ഈസ മൂസ ഈസയിൽ നിന്നിട്ടും. ഇത് ഉലുൽ അസ്മകളായ അഞ്ച് മഹാ കരുത്തുറ്റ വ്യക്തികളാണ്. ആ വ്യക്തിത്വത്തെക്കുറിച്ച് അള്ളാഹ് പറഞ്ഞപ്പോൾ മുന്തിച്ചത് നമ്മുടെ നേതാവിനെയാണ്, വഅഖദ്നാ മിൻഹും മീസാഖൻ ഗലീള എന്നത്. അതെ, അപ്പോൾ നാം തുടക്കത്തിൽ പറഞ്ഞതുപോലെ അള്ളാഹുവിന്റെ ഫള് ഇപ്പോൾ അള്ളാഹു അവരെ അള്ളാഹുവിന്റെ റസൂലിനെ മറ്റുള്ളവരിൽ നിന്നിട്ട് വ്യത്യസ്തപ്പെട്ട രൂപത്തിലുള്ളതായ പരിഗണന നൽകി. ഖസായിസുൻ നബി എന്ന പേരിൽ ഗ്രന്ഥങ്ങൾ എഴുതിയവർ അവരുടെ ഗ്രന്ഥങ്ങളെ ആരംഭിക്കുമ്പോൾ തന്നെ കൊടുക്കാറുള്ള മുൻപന്തിയിൽ വെക്കാറുള്ള പ്രത്യേകതയിൽപ്പെട്ടതാണ് നിങ്ങളെ ഞാൻ കേൾപ്പിച്ചതായ ആയത്തുകൾ. ഇതുപോലെ ധാരാളം ആയത്തുകളും ധാരാളം ഹദീസുകളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റു നബിമാരെക്കാളും അല്ലാഹു സുബ്ഹാനഹു വ തആല പുകഴ്ത്തുകയും വാഴ്ത്തുകയും അവരെ ഖുർആനിലൂടെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പലപ്പോഴും പല ശൈലിയിലായിട്ട് മറ്റു നബിമാരെക്കാൾ എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്തഫാനി എന്നെ റബ്ബ് സെലക്ട് ചെയ്തു എന്ന ശൈലിയും ഹദീസിൽ കാണാം. എന്ന് മാത്രമല്ല, ഈ റസൂലുള്ളാഹി അള്ളാഹു ഈ രൂപത്തിൽ ബഹുമാനിച്ചു ആദരിച്ചു എന്ന് നാം കേൾക്കുമ്പോൾ ആ ബഹുമാനിച്ച ആദരിച്ച ആ റസൂലിനോട് അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം വഅസ്വാജുഹു ഉമ്മഹാതുഹും, നമ്മുടെ ബാധ്യതയാണ് ആ നബിയോടുള്ളതായ കടപ്പാട്. അത് അവരോട് മറ്റു ആരേക്കാൾ എന്ത് വേണം? സ്നേഹിക്കണം. അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന, ആരേക്കാൾ എന്ന് പറയുമ്പോൾ അവരുടെ സ്വശരീരത്തെക്കാൾ പോലും. ശരീരമാണല്ലോ ഒരു മനുഷ്യൻ എന്തിനേക്കാളും മുന്തിക്കുക. അങ്ങനെയുള്ള ആ ശരീരത്തെക്കാളും ഔല കടപ്പെട്ട ആളാണ്, ബാധ്യസ്ഥരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്നേഹിക്കുന്നതിലും ഇത്തിബാഇലും വഴിപ്പെടുന്നതിലും എല്ലാം എല്ലാം ആ ഉലവിയ്യത്ത് അവിടെ നിലനിർത്തുന്നു, അള്ളാഹു സ്ഥാപിക്കുകയും ചെയ്യുന്നു. അപ്രകാരം തന്നെ ഹദീസിൽ കൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ശൈലി നമുക്ക് പലപ്പോഴും കേട്ട് പരിചയമുള്ളതാണ്. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. നിങ്ങൾ എന്നിട്ട് ഒരാൾ സത്യവിശ്വാസി ആവുക തന്നെ ഇല്ല, ഇതുവരെ ഞാൻ അവനിലേക്ക് അവന്റെ വാപ്പയേക്കാൾ ഉമ്മയേക്കാൾ മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ, ആ സകലം ജനങ്ങളെക്കാൾ ഞാൻ ഇഷ്ടപ്പെട്ട വ്യക്തിയാകുന്നത് വരെ നിങ്ങൾ എന്നിട്ട് ഒരാൾ മുസ്ലിം ആവുകയില്ല. നിന്റെ ശരീരത്തെക്കാൾ ഉമറെ എന്ന് റസൂലുള്ളാഹി ഉമർ റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞ ശൈലിയും നിങ്ങളെ ഞാൻ കേൾപ്പിച്ച ബുഖാരിയും മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് പോലെ തന്നെ അതേ ശക്തിയുള്ളതായ മുത്തഫഖുൻ അലൈഹിയായ അല്ലെങ്കിൽ ബുഖാരിയിൽ വന്നതായ റിപ്പോർട്ടുകളിൽ നിങ്ങളുടെ ശരീരത്തെക്കാൾ അത് ഞാൻ നേരത്തെ കേൾപ്പിച്ചതായ ആയത്തിൽ ആ ഉള്ളടക്കമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ ഖുർആനിൽ പറഞ്ഞതാണ് അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം എന്ന പദത്തിലൂടെ.